അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, KNMൻ്റെ, ISMൻ്റെ, MGMൻ്റെ, MGM students വിങ്ങിൻ്റെ ഭാരവാഹികളെ, സഹപ്രവർത്തകരെ, ജഗന്നേന്താവായ പടച്ച റബ്ബിൻ്റെ രക്ഷയും സമാധാനവും സദാ നമ്മളിൽ വർഷിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി പ്രാർത്ഥിക്കുകയാണ്. മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് ഇന്ന് ഇവിടെ ഈ പ്രോഗ്രാം നടക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുവചനങ്ങൾ കേൾക്കാൻ, അവിടുത്തെ ജീവിതത്തെ അറിയാൻ വന്നവരാണ് നാം ഓരോരുത്തരും. നമ്മുടെ ഈ ഒരു ഇരുത്തവും കേൾവിയും റബ്ബിൻ്റെ അടുക്കൽ സ്വീകരിക്കുന്ന അമലായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തെ സ്വാധീനിച്ച വ്യക്തികളുടെ ചരിത്രം മൈക്കിൾ എച്ച് ഹാർട്ട് രേഖപ്പെടുത്തുമ്പോൾ 100 വ്യക്തികളെ തിരഞ്ഞെടുത്തിട്ട് അതിൽ നിന്നും ഒന്നാമതായിക്കൊണ്ട് തെരഞ്ഞെടുത്തത് മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആയിരുന്നു. കത്തോലിക്ക വിശ്വാസിയായ, ക്രൈസ്തവ വിശ്വാസിയായ താൻ യേശുവിനെ, ഈസാ നബി അലൈഹിസ്സലാമയെ എന്തുകൊണ്ട് ഒന്നാമത് എണ്ണിയില്ല? പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒന്നാമതായി എന്തുകൊണ്ട് എണ്ണി എന്ന് വിശദീകരിക്കുന്നിടത്ത് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ആത്മീയമായും ഭൗതികമായും ജനങ്ങളിൽ മാറ്റങ്ങളുണ്ടാക്കി എന്നുള്ളതാണ്. ആത്മീയമായി മാത്രമല്ല, ഭൗതികമായി പോലും ജീവിത നിലവാരങ്ങൾ ഉയർത്തി എന്നുള്ളതാണ്. ഡാർക്ക് ഏജ് എന്ന് ചരിത്രം വിശേഷിപ്പിച്ച ഇരുണ്ട യുഗത്തിൽ ഒട്ടകത്തിൻ്റെ മൂക്ക് കയറ് പിടിച്ച് മദ്യത്തിൻ്റെ മാസ്മരികതയിൽ പെണ്ണിൻ്റെ പാദസരക്കിലുക്കം അന്വേഷിച്ച് അക്കരപ്പച്ചകൾ തേടി നടന്നിരുന്ന ഒരു സമൂഹം അവരെ ലോകത്തിന് മുന്നിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉയർത്തിക്കൊണ്ടുവന്ന് കുന്തും ഖൈറ ഉമ്മ ഉഖ്രിജത് ലിന്നാസ് തഅമുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. മനുഷ്യവർഗത്തിന് വേണ്ടി ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ട ഉത്തമമായ സമുദായമാകുന്നു നിങ്ങൾ എന്ന് പറയത്തക്ക വിധത്തിൽ അവരിൽ മാറ്റം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കി എന്നുള്ളതാണ്. തഅമുറൂന ബിൽ മഅറൂഫ് വതൻഹൗന അനിൽ മുൻകർ വതുഅ്മിനൂന ബില്ലാഹ്. അള്ളാഹുവിലുള്ള വിശ്വാസം കൊണ്ട് അവർ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുന്നവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ സൂറത്ത് ആലി ഇമ്രാൻ 110-ാമത്തെ സൂക്തത്തിലൂടെ നമ്മെ ഉണർത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹം, സമുദായം അത്തരത്തിൽ ജനങ്ങൾക്ക് മാതൃകയാകത്തക്ക വിധം ഉയർന്നു വന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ പ്രവാചകന്റെ ഉമ്മത്ത് ആത്മീയമായി ഉയർത്തപ്പെട്ട് ഭൗതിക രംഗത്ത് പോലും മുന്നേറ്റങ്ങൾ നടത്തി എന്നുള്ളതാണ്. പ്രവാചകന്റെ സ്വഹാബ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണശേഷം ഭരണം നടത്തിയ ഖുലഫാ ഉർ റാഷിദീങ്ങൾ Abu Bakr Siddiq, Umar bin Khattab, Usman ibn Affan, Ali ibn Abi Talib റളിയല്ലാഹു അൻഹും വറളു അൻഹു, അവരെല്ലാം ഈ ലോകത്തിന് മുന്നിൽ മാതൃകയാകത്തക്കവണ്ണമുള്ള വിപ്ലവകരമായ ഭരണമാണ് ഈ ലോകത്ത് കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മളിന്ന് വലിയ വായിൽ വർത്തമാനം പറയുന്ന ആധുനികതയുടെ അപ്പോസ്തലന്മാരെന്നൊക്കെ പറയപ്പെടുന്ന അവിടെയുള്ള യൂറോപ്യർ കാടുകളിൽ ചെന്ന് കാട്ടുമൃഗങ്ങളെ വേട്ടയാടിക്കൊണ്ട് ഭക്ഷണമാക്കിക്കൊണ്ടിരുന്ന കാലഘട്ടത്തിൽ നാവികസേന ആരംഭിക്കുകയും തപാൽ സംവിധാനം ആരംഭിക്കുകയും അതുപോലെ യാത്ര ചെയ്യുന്ന യാത്രക്കാർക്ക് വേണ്ടിയുള്ള സത്രങ്ങൾ, ട്രാവൽ ലോഞ്ചുകൾ രൂപീകരിക്കുകയും ചെയ്തവരായിരുന്നു ആ ഖുലഫാ ഉർ റാഷിദീങ്ങൾ എന്ന് പറയുന്നത്. അത്രയും മഹത്തരമായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സമൂഹം ബൗദ്ധികമായി പോലും ഉണർന്ന് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബി ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവിടത്തെ കച്ചവട തന്ത്രങ്ങളെ സംബന്ധിച്ച് ഇന്നിൻ്റെ കാലത്തെ ബിസിനസ് സ്കൂളുകളിൽ പോലും പഠിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ഭൗതികപരമായി എത്രമേൽ മുന്നേറിയിരുന്നു എന്നുള്ളതിന് തെളിവാണ്. മാത്രമല്ല, മിലിറ്ററി സ്കൂളുകളിൽ സൽമാൻ അൽ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന്റെ യുദ്ധതന്ത്രങ്ങൾ പോലും പഠിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഹാബ എത്രമേൽ ഉയർന്നിരുന്നു എന്നുള്ളതിന് തെളിവാണ്. അങ്ങനെ മുന്നേറിക്കൊണ്ടിരുന്ന സമൂഹമായിരുന്നു പ്രവാചകന്റെ സമൂഹം എന്നുള്ളത്. ആധുനികമായും വിപ്ലവകരമായ മാറ്റങ്ങൾ പ്രവാചകന്റെ സ്വഹാബികൾ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആ സ്വഹാബികൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നതിന് മുമ്പ് ശവങ്ങളെ ഭക്ഷിച്ച്, വിഗ്രഹങ്ങളെ ആരാധിച്ച് അത്തരത്തിലുള്ള വഴികേടുകളിൽ കഴിഞ്ഞിരുന്ന സമൂഹത്തെ ഉയർത്തി ആധുനികപരമായ രംഗങ്ങളിലേക്കുള്ള കുതിച്ചുചാട്ടങ്ങൾ നടത്തി ഭൗതികപരമായും ആത്മീയപരമായും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമെ അവർ സ്നേഹിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമെ സ്വന്തം ജീവനേക്കാളേറെ സ്നേഹിക്കുകയും പ്രവാചകന്റെ അധ്യാപനങ്ങൾ അവർ ജീവിതത്തിൽ കഴിവതും പകർത്തി ജീവിക്കുകയും ചെയ്തവരായിരുന്നു എന്ന് നമുക്ക് കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഒരിക്കൽ നടന്നുകൊണ്ടിരിക്കുമ്പോ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചകരെ, എൻ്റെ സമ്പത്തിനേക്കാൾ, എൻ്റെ മക്കളെക്കാൾ, എൻ്റെ കുടുംബത്തെക്കാൾ പ്രവാചകരെ എന്നെ കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അങ്ങേയാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോ ഉമറിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇല്ല ഉമറേ, ആയിട്ടില്ല, നിന്നെക്കാളും നീ എന്നെ സ്നേഹിക്കുമ്പോഴാണ് നിന്റെ ഈമാൻ പൂർത്തിയാവുകയുള്ളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു കൊടുക്കുന്നു. അപ്പോഴതാ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ ആൻ, ഇതാ ഈ നിമിഷം ഇന്നേരം മുതൽ ഉമറിന് ഉമറിനെക്കാളും ഇഷ്ടം പ്രവാചകരെ അങ്ങേയാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മറുപടി പറയുന്നു. അവര് പറയുക മാത്രമല്ല ചെയ്തത്, ജീവിതത്തിലുടനീളം കാണിക്കുക പോലും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറെ വേദനാജനകമായ ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാക്കിയ യുദ്ധമായിരുന്നു ഉഹുദ് യുദ്ധം എന്ന് പറയുന്നത്. ഉഹുദിന്റെ രണഭൂമിയിൽ ശത്രുക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വളഞ്ഞിട്ട് ആക്രമിക്കുവാൻ തയ്യാറായിരിക്കുമ്പോ, പ്രവാചകന് നേരെ അമ്പുകൾ കുതിർത്തുവിടാൻ തയ്യാറായിരിക്കുമ്പോ, പ്രവാചകന് നേരെ വാളുകളേന്തിക്കൊണ്ട് പ്രവാചകനെ വെട്ടുവാൻ തയ്യാറായി നിൽക്കുമ്പോ, അതാ ദൂരെ നിന്ന് ആ കാഴ്ച കണ്ടുകൊണ്ട് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ഓടി വരികയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വാരിപ്പുണരുന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേരെ വരുന്ന അമ്പുകൾ, പ്രവാചകന്റെ നേരെ വരുന്ന വെട്ടുകളെ അതാ അബൂ തൽഹ വാങ്ങുകയാണ്. പ്രവാചകൻ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കുവാൻ വേണ്ടി ഒന്ന് നോക്കുമ്പോ അബൂ തൽഹ പറയുന്നു, നോക്കല്ലേ പ്രവാചകരെ, നെഹ്രി ദൂന നെഹ്രിക യാ റസൂലല്ലാഹ്, സ്വദ്രി ദൂന സ്വദ്രിക യാ റസൂലല്ലാഹ്, എന്റെ ഇടനെഞ്ചകത്ത് അമ്പ് തളച്ചു കയറി ഞാൻ ഇവിടെ നിന്ന് ഷഹീദാകാതെ പ്രവാചകരെ അങ്ങയുടെ ദേഹത്ത് ഒരു മണൽ പോലും വരികയില്ല എന്ന് അബൂ തൽഹ അവിടെ പ്രഖ്യാപിക്കുകയാണ്. അബൂ തൽഹയോട് പ്രവാചകൻ യുദ്ധം കഴിഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായിരുന്നു അങ്ങയുടെ ആ നേരത്തെ മനോഭാവം, എന്തായിരുന്നു തോന്നിയിരുന്നത്, വിട്ടേച്ചു പോകാൻ തോന്നിയിരുന്നില്ലേ, വേദന ഉണ്ടായിരുന്നില്ലേ എന്നുള്ളതാണ്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അബൂ തൽഹ പറയുന്നു, പ്രവാചകരെ, എന്നെ ശത്രുക്കൾ വെട്ടിയ വെട്ടിന്റെ മുകളിൽ ഒന്നുകൂടെ വെട്ടിയ സമയത്ത് എൻ്റെ എല്ലിൽ ചെന്നുകൊണ്ട് ആ വെട്ട് തറച്ച സമയത്ത് എനിക്ക് വല്ലാത്ത വേദനയുണ്ടായി. വിട്ടുപോയാലോ എന്ന് ഞാൻ ചിന്തിച്ചു. ആ നേരത്ത് എനിക്ക് ഓർമ്മ വന്നത്, ഞാനെങ്ങാനും വിട്ടുപോയാൽ എൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദേഹത്താണല്ലോ ഈ വെട്ടും ഈ വേദനയും കൊള്ളുക എന്ന് കരുതി എനിക്കത് ഇതിനേക്കാളും വലിയ സഹിക്കുവാൻ കഴിയാത്ത വേദനയാണ് എന്ന് അവിടുന്ന് മറുപടി പറയുമ്പോ, അതേപോലെ സ്വഹാബികൾ ജീവൻ കൊടുത്തുകൊണ്ട് പ്രവാചകനെ സ്നേഹിച്ച് നമുക്ക് മാതൃക കാണിച്ചു തരുമ്പോ, അതേപോലെ ത്വൽഹത്ത് ഇബ്നു ഉബൈദില്ല ഉഹുദിന്റെ രണഭൂമിയിൽ പ്രവാചകനെ സംരക്ഷിക്കുന്നതിന്റെ ഇടയിൽ ശത്രുക്കളുടെ വെട്ടേറ്റ് അറ്റുപോയ കൈകളുമായി കൊണ്ട് കാലങ്ങളോളം ജീവിതാന്ത്യം വരെ നടന്നു എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കും. പ്രവാചകന് വേണ്ടി ജീവൻ കൊടുക്കുവാൻ, പ്രവാചകന് വേണ്ടി സമ്പത്ത് കൊടുക്കുവാൻ, പ്രവാചകന് വേണ്ടി എന്തും കൊടുക്കുവാൻ തയ്യാറായിരുന്ന സ്വഹാബ നമുക്ക് മുമ്പിലുണ്ട്. ആ സ്വഹാബ പ്രവാചകന്റെ ജീവിതം നമുക്ക് കാണിച്ചു തന്നു. ആ സ്വഹാബ പ്രവാചകൻ എങ്ങനെയാണോ ജീവിച്ചത് അത് നമുക്ക് പകർന്നു തന്നു. അവരെ സ്വന്തം ശരീരം കൊടുത്ത് സംരക്ഷിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുവഹ്ഹിദീങ്ങളെ, പ്രവാചകന് നേരെ നിരീശ്വരവാദികൾ, അതേപോലെയുള്ള പ്രവാചകന്റെ വിമർശകർ പലതരത്തിലുള്ള വിമർശനങ്ങൾ തൊടുത്തുവിടുമ്പോ ആ വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ, ആ വിമർശനങ്ങൾക്ക് നമ്മുടെ കൈകൾ ചലിപ്പിക്കുവാൻ, സോഷ്യൽ മീഡിയകളിലൂടെ അതിനൊക്കെ മറുപടി പറയാൻ നമുക്ക് നമ്മുടെ പ്രവാചകനെ കുറിച്ച് അറിയുമോ? നമ്മൾ നമ്മുടെ പ്രവാചകനെ കുറിച്ച് ആഴത്തിൽ പഠിച്ചിട്ടുണ്ടോ? പ്രവാചകന്റെ സുന്നത്തിനെ നെഞ്ചിലേറ്റാൻ നമ്മൾ തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത് നാം ഓരോരുത്തരും സ്വയം ആലോചിക്കുകയും ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാൻ, അവിടുത്തെ ജീവിതത്തെ പഠിക്കുവാൻ, അവിടുത്തെ കരങ്ങളിൽ നിന്ന് ഹൗലുൽ കൗസർ വാങ്ങുവാൻ, പ്രിയപ്പെട്ടവരെ, നമ്മൾ അവിടുത്തെ ജീവിതത്തെ പഠിക്കണം, പുൽകണം, പകർത്തണം. അവിടത്തെ വിമർശിക്കുന്ന വിമർശകരുണ്ടാകും. പല നിലക്കും ഇസ്ലാമിനെ വിമർശിക്കുന്നവരുണ്ട്. തൊപ്പി വെച്ച്, നീളം താടി വെച്ച്, അതേപോലെ ആ നീളം താടി വെച്ച് ആവശ്യത്തിനനുസരിച്ച് വിവാഹം കഴിക്കുകയും ആവശ്യം കഴിയുമ്പോൾ ഉപേക്ഷിക്കുകയും ചെയ്യുന്ന നടന്മാരെ ചിത്രീകരിച്ച് സിനിമകൾ സംവിധാനം ചെയ്ത ആളുകൾ ഇന്ന് കലാകാരികൾ തങ്ങളുടെ പേര് മൊഴിയുമോ എന്ന ഭയപ്പാടിൽ മാളങ്ങളിൽ ഒളിച്ചിരിക്കുന്ന കാഴ്ചകൾ കാണുമ്പോ 23 വർഷക്കാലത്തെ പ്രൗഢജലമായ പ്രവാചകന്റെ ജീവിതത്തിൽ ഒരു ശത്രുവായ ഒരു സ്ത്രീ പോലും പ്രവാചകനെതിരെ ഒരു ആക്ഷേപം പോലും നടത്തിയില്ല എന്നുള്ളത് അവിടുത്തെ ജീവിതത്തിന്റെ വലിയ മഹത്വമാണ് നമ്മൾ ഇന്നും കാണുന്നത്. അതേ പ്രവാചകനെ വിമർശിക്കുന്നവർക്ക് മുമ്പിൽ ഇസ്ലാമിനെ വിമർശിച്ചവരുണ്ട്. ആ ആളുകൾ ഇന്ന് ഭയപ്പാടിലാണ്, തങ്ങളുടെ പേരുകൾ ആരെങ്കിലും മൊഴിയുമോ എന്ന ഭയപ്പാടിൽ. എന്നാൽ പ്രവാചകൻ ആ ഭയപ്പാടുണ്ടായിരുന്നില്ല. പ്രവാചകന്റെ പേരിൽ അങ്ങനെ ഒരു ആക്ഷേപം ഒരു മനുഷ്യൻ പോലും, ഒരു ശത്രു പോലും പ്രവാചകന് നേരെ നടത്തിയിരുന്നില്ല എന്നുള്ളതാണ് ആ ജീവിതത്തിന്റെ മഹത്വം. അവിടുന്ന് മാനവരിൽ മഹോന്നതനാണ്, ഈ സൃഷ്ടികൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനാണ്. അവിടുത്തെ ജീവിതം പഠിക്കുകയും പകർത്തുകയും ചെയ്യേണ്ടവരാണ് വിശ്വാസികൾ. പ്രിയപ്പെട്ടവരെ, ആ ജീവിതം, തെളിമയാർന്ന ജീവിതം നമുക്ക് പഠിക്കുവാനും പകരുവാനുമുള്ള അവസരമാണ് ഇവിടെ ISM ഒരുക്കിയിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് ഇവിടെ വിശദമായി പ്രവാചകന്റെ സുന്നത്തുകൾ വിശദീകരിക്കപ്പെടും, പ്രവാചകന്റെ സുന്ദരമായ ജീവിതങ്ങൾ വിശദീകരിക്കപ്പെടും. അവിടുത്തെ ജീവിതത്തെക്കാളും വലിയ മോട്ടിവേഷൻ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുവാനില്ല. അവിടുത്തെ ജീവിതത്തെക്കാളും വലിയ സ്ട്രാറ്റജികളൊന്നും പറഞ്ഞു തരാൻ ഈ ലോകത്തൊരു സ്ട്രാറ്റജികൾക്കും കഴിയില്ല. അവിടുന്ന് ഈ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ഭരണാധികാരി, ഏറ്റവും നല്ല യുദ്ധതന്ത്രജ്ഞൻ, ഏറ്റവും നല്ല ന്യായാധിപൻ, ഏറ്റവും നല്ല ഉപ്പ, ഏറ്റവും നല്ല ഭർത്താവ്, ഏറ്റവും നല്ല സഹപ്രവർത്തകൻ, ഏറ്റവും നല്ല ഗുരുനാഥൻ, അങ്ങനെ എല്ലാം തരത്തിൽ ഏതെല്ലാം തരത്തിൽ മുന്നേറാൻ കഴിയുമോ ആ തലങ്ങളിലൊക്കെ മുന്നേറി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തിന് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. അവിടുത്തെ സുന്നത്തുകളെ പഠിക്കുവാനുള്ള അവസരത്തെ നിങ്ങൾ വിനിയോഗിക്കുകയും ഇനിയും ഇവിടുന്ന് തുടർന്നങ്ങോട്ട് ധാരാളമായി സുന്നത്തുകൾ പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സദുദ്ദേശങ്ങളെയും സ്വീകരിക്കുമാറാകട്ടെ.